കേരളവും കർണാടകവും തമ്മിൽ ഇരിപ്പുവശം പണ്ട് മുതലേ ശരിയല്ല എന്നാണ് പറയാറ്. കോവിഡ് നിയന്ത്രണങ്ങൾ, രാത്രി യാത്രാ നിരോധനം തുടങ്ങി മുമ്പും പല ക്ലാഷുകളും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും മലയാളി ടെക്കികളുടെ പോറ്റമ്മയാണ് കർണാടക. പലരും I T പഠനം നടത്തുന്നത് തന്നെ ബാംഗ്ലൂർ ഡേയ്സ് സ്വപ്നം കണ്ടാണ്. ഇന്ത്യയുടെ സിലിക്കൺ വാലിയിൽ ജോലിയും ജീവിതവും അടിച്ചു പൊളിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. വീക്കെൻഡുകൾ ആഘോഷമാക്കും. യാത്രാ ദുരിതവും ട്രാഫിക് ബ്ലോക്കും കുടിവെള്ളക്ഷാമവും വാടകമുറി പ്രശ്നവുമെല്ലാം സഹിച്ചുകൊണ്ട് ബാംഗ്ലൂരുവിനെ അവർ സ്നേഹിക്കും. അതായിരുന്നു ഇതുവരെയുള്ള സീൻ. കമ്പ്യൂട്ടറുകളിൽ ദിവസവും ഒട്ടേറെ ഡിജിറ്റൽ ഫയലുകൾ കൈകാര്യം ചെയ്യുന്ന ടെക്കികളെ ഒരേ ഒരു കടലാസ് ഫയൽ കൊണ്ട് ഞെട്ടിച്ചിരിക്കുകയാണ് കർണാടക സർക്കാർ. അതാണ് കന്നഡിക സംവരണ ബിൽ. ഇതര സംസ്ഥാനക്കാരായ തൊഴിലന്വേഷകരെ പടിക്ക് പുറത്തു നിർത്തുന്ന നിയമനത്തിനാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ശ്രമിക്കുന്നതെന്നാണ് എതിർപ്പുകൾ ഉയരുന്നത്. എതിർപ്പുകളെ തുടർന്ന് നിയമസഭയിൽ അവതരിപ്പിക്കാതെ തൽക്കാലം മാറ്റിവെച്ച കരട് ബിൽ ഏതു രൂപത്തിലും തിരിച്ചെത്തിയേക്കുമെന്ന് ആശങ്കയുണ്ട്. സ്വകാര്യ മേഖലയിലെ ജോലികളിൽ കന്നഡികർക്ക് വൻ സംവരണം നിർദ്ദേശിക്കുന്നതാണ് Karnataka State Employment of Local Candidates in the Industries, Factories and Other Establishment Bill രണ്ടായിരത്തി ഇരുപത്തിനാല്. സ്വകാര്യ സ്ഥാപനങ്ങളിലെ മാനേജ്മെന്റ് ഇതര തസ്തികകളിൽ എഴുപത് ശതമാനവും മാനേജ്മെന്റ് തസ്തികകളിൽ അൻപത് ശതമാനവും കന്നഡക്കാർക്ക് സംവരണം ചെയ്യണമെന്നാണ് വ്യവസ്ഥ. Group C, group D class ജോലികൾക്ക് കർണാടക സ്വദേശികൾ മാത്രം മതിയെന്ന വ്യവസ്ഥയും ബില്ലിൽ പറയുന്നു. പ്യൂൺ, സ്വീപ്പർ തുടങ്ങിയ തസ്തികകളാണ് ഗ്രൂപ്പ് സി, ഗ്രൂപ്പ് ഡി വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നത്. ബഹുരാഷ്ട്ര കമ്പനികൾ, I T കമ്പനികൾ, ബയോടെക്നോളജി സ്ഥാപനങ്ങൾ, സ്വകാര്യ ആശുപത്രികൾ, റിസോർട്ടുകൾ, മൾട്ടിപ്ലക്സുകൾ, സ്വകാര്യ സ്കൂൾ, ഹോട്ടലുകൾ, ഇ കൊമേഴ്സ് സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ എന്നിവയെല്ലാം നിയമത്തിന്റെ പരിധിയിൽ വരും. തൊഴിൽ റിപ്പോർട്ട് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും ഈ സ്ഥാപനങ്ങൾ സർക്കാരിന് സമർപ്പിക്കുകയും വേണം. നൂറ് പേരിൽ കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഒരു സർക്കാർ പ്രതിനിധി ഉണ്ടാവണം. ഏത് കമ്പനികളുടെയും തൊഴിൽ രേഖകൾ ഏത് സമയവും പിടിച്ചെടുക്കാൻ സർക്കാരിന് അധികാരമുണ്ടായിരിക്കുമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. പതിനഞ്ച് കൊല്ലം കർണാടകയിൽ താമസിച്ചവരും കന്നഡ ഭാഷ എഴുതാനും വായിക്കാനും അറിയാവുന്നവരുമായിരിക്കും സംവരണത്തിന് അർഹരായവർ. തൊഴിൽ വകുപ്പിൽ നിന്ന് ഉദയം ചെയ്ത കരട് ബിൽ കഴിഞ്ഞയാഴ്ച കർണാടക മന്ത്രിസഭ അംഗീകരിച്ചിരുന്നു. പുതിയ തൊഴിൽ നയത്തിൽ അവിടുത്തെ ഭരണ പ്രതിപക്ഷങ്ങൾക്ക് യോജിപ്പാണെങ്കിലും രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും എതിർപ്പുകൾ ഉയരുന്നുണ്ട്. കർണാടകയിലെ നിർദ്ദിഷ്ട തൊഴിൽ ബില്ലിനെ നിശിതമായി വിമർശിച്ച ആദ്യം രംഗത്ത് വന്നത് ബംഗളൂരു ആസ്ഥാനമായ ഫോൺപേയുടെ സിഇഒ സമീർ നിഗമാണ്. യുവാക്കൾ ജന്മസ്ഥലത്ത് തന്നെ ജോലി ചെയ്യുന്ന കാലം പണ്ടേ കഴിഞ്ഞുവെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. തന്റെ പിതാവ് നേവിയിലായിരുന്നതിനാൽ പല സംസ്ഥാനങ്ങളിലായാണ് ജീവിച്ചത്. പതിനഞ്ച് വർഷം താൻ ഒരു സംസ്ഥാനത്തും താമസിച്ചിട്ടില്ല. അതിന്റെ പേരിൽ കർണാടകയിൽ ജോലിക്ക് അർഹതയില്ലെന്നാണോ? നാണക്കേട് എന്നാണ് സമീർ എക്സിൽ കുറിച്ചത്. തന്റെ കമ്പനിയിൽ പല നാട്ടിൽ നിന്നുള്ള ഇരുപത്തി അയ്യായിരം പേർ ജോലി ചെയ്യുന്ന കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. എന്നാൽ സമീറിനെതിരെ കന്നഡികരിൽ നിന്ന് വൻ സൈബർ ആക്രമണമുണ്ടായത്. ബോയ്ക്കോട്ട് ഫോൺ പേ എന്ന ഹാഷ്ടാഗിൽ കമ്പനിക്കെതിരെ വൻ പ്രചാരണവും തുടങ്ങി. തുടർന്ന് സമീർ നിഗത്തിന് ഖേദം പ്രകടിപ്പിക്കേണ്ടി വന്നു. കർണാടകക്കാരുടെ വികാരം വ്രണപ്പെടുത്താൻ ലക്ഷ്യമില്ലായിരുന്നുവെന്ന് സമീർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നിരുപാധികം മാപ്പപേക്ഷിച്ചെങ്കിലും പറയാനുള്ള കാര്യം അദ്ദേഹം പറയുക തന്നെ ചെയ്തു. ബാംഗ്ലൂരു സിലിക്കൺ വാലിയിലെ സ്ഥാപനങ്ങളുടെയും മലയാളികളടക്കമുള്ള ഇതര സംസ്ഥാന ജീവനക്കാരുടെയും പൊതുവികാരം തന്നെയാണിത്.
രാഷ്ട്രീയ തലത്തിൽ ബില്ലിനെതിരെ ശക്തമായി രംഗത്ത് വന്നത് കോൺഗ്രസ് നേതാവ് ശശി തരൂർ എം പിയാണ്. സ്വന്തം പാർട്ടി ഭരിക്കുന്ന കർണാടകയുടെ നീക്കം വിവേകശൂന്യമാണെന്ന് തരൂർ തുറന്നടിച്ചു. സ്വകാര്യ സംവരണ ബിൽ ഭരണഘടനാ വിരുദ്ധമാണെന്നും കൂട്ടിച്ചേർത്തു. ഹരിയാന സർക്കാർ ഇത്തരമൊരു നീക്കം നടത്തിയപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടതാണ്. ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും നയങ്ങൾ സമാനമാണെന്ന് ആരോപിച്ച് ബി എസ് പി അധ്യക്ഷ മായാവതിയും രംഗത്ത് വന്നിരുന്നു. നിയമം പ്രാബല്യത്തിലായാൽ കേരളമടക്കമുള്ള സമീപ സംസ്ഥാനങ്ങളിലേക്ക് ബിസിനസ് ഷിഫ്റ്റ് ചെയ്യാൻ പല കമ്പനികളും ആലോചന തുടങ്ങിയെന്ന വാർത്തകളും ഇതിനിടെ പുറത്തു വന്നിരുന്നു. ആന്ധ്രയിലെ വിശാഖപട്ടണം പുതിയ സിലിക്കൺ വാലിയാകുമെന്നും പ്രചാരമുണ്ടായി. ഇതോടെ പത്തി താഴ്ത്തിയ കർണാടക സർക്കാർ ബിൽ ഷെൽഫിൽ വെച്ചിരിക്കുകയാണ്. കന്നഡ സംവരണത്തിനായി പ്രതിപക്ഷ കക്ഷികളും നിലകൊള്ളുന്ന സാഹചര്യത്തിൽ സിദ്ധരാമയ്യ സർക്കാർ കടുത്ത സമ്മർദ്ദത്തിലാണ്. അതിനാൽ ഭേദഗതികളോടെ ബിൽ തിരിച്ചെത്താനിടയുണ്ട്. അതിനുള്ള ഏത് നടപടിയും നിയമപരമായും രാഷ്ട്രീയപരമായും ചോദ്യം ചെയ്യപ്പെടുമെന്നതും ഉറപ്പാണ്. എന്നിരുന്നാലും ചില പ്രാദേശിക കക്ഷികൾ ഉയർത്തുന്ന പോലെ മണ്ണിന്റെ മക്കൾ വാദം ദേശീയ പാർട്ടികളായ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും കന്നഡ ഘടകങ്ങൾക്ക് ഭൂഷണവുമല്ല. News desk Keralakaumudi.